നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അൻസുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഒരു ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ ആ, കൃഷിയിടത്തെ കാര്യങ്ങളൊന്നുമല്ല, ചെടികളൊക്കെ കുറച്ചൊന്ന് ശരിയാക്കാനുണ്ട്. കുഞ്ഞു കുഞ്ഞു റോസേൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് ആ, ഇങ്ങനെ ചട്ടി ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനുകളൊക്കെ മുറിച്ചിട്ട് അതിലേക്ക് ആക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ചട്ടിയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലേ, ഒരുപാട് കിട്ടും, പല റേറ്റിനുള്ളത്, പല പല ക്വാളിറ്റിയിലുള്ളത്. പക്ഷേ ഇവിടെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല അങ്ങനത്തെ ചട്ടികൾ. കണ്ടിട്ടുണ്ട് ചൈനീസ് ഷോപ്പിലൊക്കെ, പക്ഷെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഒരു ചട്ടിക്ക് തന്നെ അത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നമ്മളെ ഒരു ചെടി നടുക പറയുമ്പം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അത്രയും എക്സ്പെൻസീവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ആ, കേടായിട്ടുള്ള കുറച്ച് ക്യാനുകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ കന്നാസൊക്കെ ഉണ്ടല്ലോ, കന്നാസിൻ്റെ കുറച്ചുകൂടി വലുത് അരുണേട്ടൻ്റെ ഓഫീസിൽ കേട് വന്ന പൊട്ടിപ്പോയതൊക്കെയാണ്. അപ്പം അങ്ങനെ പൊട്ടിപ്പോയ കന്നാസുകളൊക്കെ നമുക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെടികളൊക്കെ മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ ഏഹ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമുക്കിന്ന് ചെടിയൊക്കെ ഒന്ന് പരിപാലിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ കൂടുതലും പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോയതുകൊണ്ട് നമ്മൾ ചെടികളൊന്നും അധികം നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ ജമന്തിൻ്റെ ഏരിയ ആണ്. കഴിഞ്ഞ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാകുമായിരിക്കും. ഏഹ് ഒരുപാട് മഞ്ഞ കളറും വെള്ള കളറും അതേപോലെ ഒരു പിങ്ക് പിങ്കല്ല ലാവൻഡർ ഷെയ്ഡിലൊക്കെ ഉള്ള ജമന്തികൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ജമന്തിൻ്റെ ചെടികളൊക്കെ തന്നെയാണ്. പക്ഷെ ഭയങ്കരമായിട്ട് മൂത്ത് പോയി, ഭയങ്കര ഹൈറ്റ് വെച്ച് പോയി. ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഭാഗത്തത്തെ ജമന്തിയൊക്കെ പറിച്ചിട്ട് ഇതിൻ്റെ കുഞ്ഞു തൈകൾ നല്ലത് നട്ട് പിടിപ്പിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നടക്കുമെന്നറിയില്ല, കാരണം നമുക്ക് ആ, ചെടികളൊക്കെ റീപോർട്ട് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ ദേ ഈ പൂവിൻ്റെ ഈ ചെടി ഉണ്ടല്ലോ, ഇതിൻ്റെ രണ്ട് മൂന്ന് കളറിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു അലങ്കാര ചെടിയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇത് എവിടെ ഇട്ടാലും ഇത് വളരും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ മണ്ണിലേക്ക് മാറ്റാന്ന്, എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറിയൊരു ചട്ടിയിലേക്ക് ഇതിൻ്റെ ചെറിയ തൈ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ ഒരുപാട് കാലം കൊണ്ട് വളർത്തിയെടുത്തിട്ടുള്ള ഒരു ഇലച്ചെടിയാണ്. അതായത് നല്ല ഒരു ഡെക്കോർ ചെടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പേരറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് വെറും ഇല മാത്രമായിട്ട് നിൽക്കുന്നത്, പക്ഷെ നല്ല ഭംഗിയാണ് ട്ടോ ഇത് കാണാനും. ഇത് വേറെ എന്തൊരു ചെടീൻ്റെ പേരുണ്ടല്ലോ, ആ ചെടിയല്ല,
സി സി പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല കേട്ടത്.
അപ്പോൾ ഇതിനെ ഞാൻ ചിലപ്പോൾ വേറെ ചെറിയ ഇതിലേക്ക് മാറ്റുമായിരിക്കും. ഇനി എൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് റോസയൊക്കെ ചട്ടിയിലേക്ക് ആക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം കേട് വന്ന് പോവാതിരിക്കാൻ അത്രയും നല്ല ഭംഗിയുള്ള റോസയാണ്. പിന്നെ ദേ ഈ ഒരു ചട്ടിയിൽ ഞാൻ ജമന്തി നട്ടതാണ്. ഇതിൻ്റെ തൈയൊന്നും വേരറ്റ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടില്ലേ, ഒരു കാട് പോലെ ഉണ്ടായി, ഒരുപാട് പൂക്കളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ നമുക്ക് താഴെ മണ്ണിലേക്ക് മാറ്റിയിട്ട് ഈ ചട്ടിയിലേക്ക് വേറെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യാമെന്ന്. അതുപോലെ തന്നെ ദേ ഈ ഒരു ചീരപ്പൂവിൻ്റെ ചെടി കണ്ടില്ലേ, ഇത് പൂക്കളൊക്കെ കഴിഞ്ഞ് വാടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയും ഫ്രീ ആണ്. ഇതിൻ്റെ കുഞ്ഞു തൈകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ മാറ്റി നട്ട് നോക്കാം, ഉണ്ടാവുമോ നോക്കാം നമുക്ക്. അപ്പോൾ ഇതെന്തായാലും ഇതൊന്ന് പറിച്ച് കളയണം. അപ്പോൾ ഇതിലും എന്തെങ്കിലും നമുക്ക് നടാൻ പറ്റും. അതേപോലെ തന്നെ വേറൊരു ചട്ടിയിൽ ഈ ഒരു പോപ്പിച്ചെടിയാണ് നിൽക്കുന്നത്. ഇതിനെയും മണ്ണിലേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചട്ടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ മൂന്ന് ചട്ടി ഇപ്പോൾ ഫ്രീ ആയി. അതുപോലെ തന്നെ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ഡാലിയാണ് ഉണ്ടായത്. ഇതിൻ്റെ പൂവിടലൊക്കെ കഴിഞ്ഞു. അധികം വലിയ പൂക്കളും നല്ല പൂക്കളൊന്നുമില്ല. പൂ നല്ലതല്ലാത്തതുകൊണ്ടല്ല, കണ്ടില്ലേ ചെടി ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് വിത്തുകളൊക്കെ നട്ടിട്ട് ഇതിലും എന്തെങ്കിലുമൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ ചെടിത്തോട്ടത്തിൽ കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും തോന്നുന്നു. ഇതൊക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്. ഇതെന്തോ വാടി പോകുന്നുണ്ട്. ഇതിലൊരു പീസ് ലില്ലി ഉണ്ട്. അയ്യോ, ഇതിലൊഴിച്ചെടുത്ത വെള്ളം ഇതാ കെട്ടിക്കിടക്കുന്നു. പീസ് ലില്ലി ചീഞ്ഞ് പോകട്ടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നാൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ ഈ ഒരു മണ്ണിൻ്റെ പോട്ടുണ്ടല്ലോ, ഇതിലത്തെ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ മണ്ണ് നിറയ്ക്കണം. ഈ മണ്ണിൽ ഉണ്ടാകും, അതായത് ഇപ്പോൾ ഈ ചെടിയുണ്ടല്ലോ, കുറേ കാലമായിട്ടുള്ള ചെടികളാണ്. ഒരു നല്ല അധികം ഇലകളോ അല്ലെങ്കിൽ അതിന് കുറേ ബ്രാഞ്ചസ് ഒന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു മണ്ണിൻ്റെ പ്രശ്നമായിരിക്കുന്നു. അപ്പോൾ ഈ മണ്ണ് മാറ്റിയിട്ട് റീപ്പോർട്ട് ചെയ്യണം ഇതിനെ. അങ്ങനെ കുറച്ചധികം പണികളുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ചട്ടിയിലുണ്ടായ ജമന്തി ദേ കുറേ മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ മഴയും വെയിലും മാറി മാറി വരുന്നതും കൊണ്ട് അതൊക്കെ ചെടീനെയൊക്കെ കുറച്ച് ബാധിക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ഇവിടെ നമ്മളെ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരൊറ്റ ദിവസം നടക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വീഡിയോ ഞാൻ ഒരുമിച്ചിടുമായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് കുറച്ച് പണികളുണ്ട് നമുക്ക്, കുറച്ചധികം പണികളുണ്ട്. ഞാൻ ഇവിടെ രണ്ട് ചെടി ക്യാനിൽ ഇതുണ്ടല്ലേ, ഈ രണ്ട് ക്യാനിൽ ഞാൻ റോസാ തൈകൾ വെച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇതൊരു റോസ് കളറല്ല, ഒരു പീച്ച് കളറിലുള്ള റോസാണ്. ഇത് റെഡാണ്. അപ്പം ഞാനേ മെയിനായിട്ട് ഈ ക്യാനിൽ അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിലേക്കൊക്കെ റോസൊക്കെ മാറ്റണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്രൊജക്റ്റിലും, അതായത് ഇപ്പോൾ അരുണേട്ടൻ ഡാമിൻ്റെ വർക്കാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്ര വർഷങ്ങളായിരിക്കും ഓരോ പ്രൊജക്റ്റിനും ഉണ്ടാവുക. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്ഥലമാണ്. അപ്പോൾ ഓരോ മാറ്റത്തിനും ഞാൻ എൻ്റെ ചെടികളൊക്കെ മാറ്റാറുണ്ട് കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് അതൊക്കെ. അതുകൊണ്ട് അതിനൊന്നും അവിടെ ഇട്ട് പോവാൻ എനിക്ക് തോന്നാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, അതെല്ലാം പറിച്ചിട്ട് ഇങ്ങനെ ക്യാനിലാക്കും. ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം നമ്മൾ പോവാനൊന്നും ആയിട്ടില്ല, എന്നാലും മഴയൊക്കെ വന്ന് ചീഞ്ഞു പോവാതിരിക്കാനും പിന്നെ എല്ലാത്തിൻ്റെയും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെക്കാമെന്നും കൂടെ വിചാരിച്ചു, കേട് വന്ന് പോവാതിരിക്കാനേ. കാരണം ഇത് ഈ റോസൊക്കെ ഉണ്ടല്ലോ, ഞാനേ നമ്മുടെ സിസ്റ്റർമാരുടെ അടുത്തു നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഓരോരോ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് നട്ടുണ്ടാക്കുന്നതാണ്. അതൊക്കെ ഇങ്ങനെ ഇല്ലാണ്ടായി പോകുന്ന ഒരു പേടിയുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് രണ്ടാമത് രണ്ട്, ഇപ്പോൾ ഒരു ചെടിക്ക് തന്നെ രണ്ട് തൈ എന്നുള്ള രീതിയിൽ ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നെൽസൺ ഒരു കത്തി എടുത്ത് പോകുന്നുണ്ട്. നമ്മുടെ ഒരു രണ്ട് പഴയ ക്യാനും കൂടെ ഉണ്ട് കേട്ടോ, ആകെ മണ്ണൊക്കെ പിടിച്ചത്. അതും കൂടെ ഒന്ന് മുറിച്ച് സെറ്റാക്കിയാൽ നമുക്ക് അത്യാവശ്യം ക്യാനാകും. ക്യാനല്ല, ചെടിച്ചട്ടിയാകും. അതിലേക്ക് മണ്ണൊക്കെ നിറച്ച് ഈ ചെടീനൊക്കെ ഒന്ന് മാറ്റി നടണം. എൻ്റെ എൻ്റെ മല്ലികച്ചെടി കാണിച്ചു തരാടാ ഞാൻ. അല്ലേ, മഴ പെയ്തിട്ട് നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ടേൻ്റെ കട്ട വെച്ചിട്ട് നമ്മളിങ്ങനെ തടഞ്ഞു നിന്നു കേട്ടോ, മണ്ണൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിന് ഹോളുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറച്ച് മല്ലികയൊക്കെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നട്ടു കൊടുത്തതാണ് കേട്ടോ. അപ്പം മഴ, ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചയൊക്കെ ഇവിടെ മഴ കിട്ടിയിരുന്നു. ആ മഴ കിട്ടിയപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് പച്ച പിടിച്ച് കിട്ടി. അപ്പോൾ അതിലുണ്ടായിട്ടുള്ള മല്ലികപ്പൂവ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു റെഡും യെല്ലോയും കൂടെ ചേർന്നിട്ടുള്ള ഒരു റോ മല്ലികയാണ് കേട്ടോ ഇത്. വലിയ ഹൈറ്റൊന്നും വെച്ചിട്ടില്ല, കാരണം വേനൽക്കാലം ആയതുകൊണ്ടാണ് ആ വലിയ ഹൈറ്റൊന്നും വെക്കാഞ്ഞത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഉണ്ട മല്ലികയല്ല, എന്നാൽ രണ്ട് രണ്ട് ലെയറായിട്ടുള്ള ഒരു മല്ലികയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാം ഇങ്ങനെ വലിയ വലുപ്പം വെക്കാതെ ഉണ്ടായതുകൊണ്ടേ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരേ ലെവലിലുണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. ഇത് കാണാൻ എന്ത് ഭംഗിയാണ് നോക്ക്. ശരിക്കും പറഞ്ഞാൽ മല്ലിക വലിയ ഹൈറ്റൊന്നും വെക്കാതെ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ നല്ലത്. പിന്നെ ഇത്രയും ഭാഗം നമ്മൾ മല്ലികയാണ് വെച്ച് കൊടുത്തത്. കുറച്ചധികം പൂവിടുമ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ ഇവിടുന്ന് അങ്ങോട്ട് കോസ്മോസാണ് വെച്ച് കൊടുത്തത്. ഇതൊക്കെ പൂവിടുമ്പോൾ കാണിച്ചു തരാം. ഓറഞ്ച് കളർ കോസ്മോസാണ് ദേ ഈ സൈഡ് മൊത്തം വെച്ചേക്കുന്നത്. കണ്ടില്ലേ, മുളക് ചെമ്പരത്തി ഉണ്ട്. ഇതുണ്ട് ഇവിടെ ഉണ്ടായ പൂവ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ മല്ലികയൊക്കെ കാണാൻ. വെറൈറ്റി വെറൈറ്റി മല്ലികയാണ് കേട്ടോ. പിന്നെ ആകെപ്പാടുള്ള രണ്ട് തുളസീൻ്റെ തൈയാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതിൻ്റെ പൂവ് നുള്ളി കളയാറുണ്ട്. ഇങ്ങനെ പൂവ് നുള്ളി കളയുമ്പോഴേ ഇങ്ങനെ കുറേ തിക്കായിട്ടുള്ള ഇലകൾ വരുള്ളൂ കേട്ടോ. പൂവോ കതിര് എന്നൊക്കെ പറയും നമ്മൾ തുളസീൻ്റെ. തുളസി നടുമ്പോൾ നമ്മളിങ്ങനെ കതിരൊക്കെ നുള്ളി കൊടുക്കണം, അപ്പം നന്നായിട്ടുണ്ടാകും. ഇത് ഏകദേശം ഉണങ്ങിപ്പോയ ഒരു തുളസിയായിരുന്നു, പൂവൊക്കെ വന്നിട്ട്. അപ്പം ഞാൻ അതിൻ്റെ കതിരൊക്കെ നുള്ളി കുറച്ച് വെട്ടിയൊക്കെ കൊടുത്തപ്പോൾ നല്ല ഇല വന്നു. തുളസി നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു ജലദോഷം വന്നാലും ഒരു പനി വന്നാലൊക്കെ അതിനൊരു മരുന്നായിട്ട് നമുക്ക് തുളസി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നല്ലൊരു സ്മെല്ലാണ്.
അപ്പോൾ ചെടിയൊക്കെ കളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെൽസനെ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നെൽസൺ വേറെ ഒരു ചെറിയ പണിയിലാണ്. അപ്പം അവൻ വരുന്നവരേക്കും ഈ ചെടീൻ്റെയൊക്കെ വിത്ത് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ചുമന്ന ചെടിക്ക് അധികം വിത്തൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വിത്ത് കണ്ടപ്പോൾ അതൊക്കെ മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ അറ്റത്ത് കണ്ടില്ലേ കൊല കൊലയായിട്ട് നിൽക്കണ ആ ഒരു ചീരപ്പൂവിൻ്റെ ആ ഒരു വലിയൊരു മെയിൻ തണ്ടിൽ മാത്രം, നല്ല കട്ടിയുള്ള തണ്ടിൽ മാത്രം രണ്ട് മൂന്നാല് വിത്തുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ വിത്തുകളൊന്നുമില്ല. നാട്ടിൽ നിന്ന് ഞാൻ കുറേ വിത്ത് കൊണ്ട് നട്ടതാണ്. അതിലാകെ ഒരു ചെടിയാണ് കേട്ടോ മുളച്ചത്. അപ്പോൾ ആ അതിൽ നിന്ന് ഞാൻ വിത്തൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ കുറച്ച് മണ്ണ് ഞാൻ എടുത്തു വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ മധുരക്കിഴങ്ങ് കഴിഞ്ഞ പ്രാവശ്യം ഹാർവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അവിടുന്ന് അത്യാവശ്യം ഇളക്കമുള്ള മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഓരോ ഗ്ലാസ്സിൽ മണ്ണാക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ താഴെ കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളുള്ളത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ തൈകൾ മാറ്റി നടാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടോ, ഞാൻ നമ്മുടെ ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്തതാണ് ഈ ചീരേൻ്റെ തൈ. ഇത്ര വലുപ്പമുള്ളൂ കേട്ടോ, കുഞ്ഞു ചീര തൈയാണ്. പക്ഷേ ഇതിൻ്റെ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മൂത്ത ഇല പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു ചീരേൻ്റെ അടിയിൽ നിന്നിട്ട് അധികം വലുതാവാതെ. അപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്, ഈ ഗ്ലാസ്സിൽ മണ്ണ് നിറച്ചിട്ട് ഈ നാല് തൈകളൊന്ന് നട്ട് നോക്കാമെന്ന്. കാരണം ഈ ചീരേൻ്റെ തൈ അങ്ങനെ ഇങ്ങനെയൊന്നും പിടിച്ച് കിട്ടാറില്ല, ഇങ്ങനെ എനിക്ക് പിടിച്ച് കിട്ടാറില്ല കേട്ടോ എപ്പോഴെങ്കിലും. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു ഈ ചീരച്ചെടി, മഞ്ഞയും ചുമപ്പും ഈ പിങ്ക് കളറൊക്കെ. അപ്പം അതൊന്ന് കുറേ വിത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷേ അതിലാകെ ഈ ഒരു പിങ്കിൻ്റെ ആകെ ഒരൊറ്റ തൈയാണ് പിടിച്ചത്. ഞാൻ വിചാരിച്ചു ഇതിനെ ഈ മണ്ണിലിറക്കി വെക്കാം, ഉണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന്. കുറച്ച് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഇത് ആദ്യം ഇതിനെ നമുക്ക് ഈ ഗ്ലാസ്സിൽ നടാം. ഗ്ലാസ്സിലാകുമ്പോൾ എന്താണെന്നറിയോ, അത് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഗ്ലാസിൻ്റെ പ്ലാസ്റ്റിക് ഗ്ലാസ് ആണോ ആണല്ലോ, അതിൻ്റെ അടിഭാഗം മുറിച്ചിട്ട് മണ്ണിലേക്ക് ഡയറക്റ്റ് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നടാമെന്ന് വിചാരിച്ച് ഈ മണ്ണിലാണ് ഇഷ്ടം പോലെ വേരാട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ മധുരക്കിഴങ്ങ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്, അവിടുന്ന് ഞാൻ മണ്ണെടുത്ത് ഉണർന്നതാട്ടോ. അവിടെ ഇങ്ങനെ കളച്ചിട്ടെടുത്ത് നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് മണ്ണെടുത്ത് ഉണർന്നതാണ്. അതേ ഒരു കുഞ്ഞു തൈ ഞാൻ ഇതിൽ നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഗ്ലാസ്സിലൊക്കെ നമുക്ക് നടാം. തൈയാണെങ്കിലും വളരെ ചെറിയ തൈയാണ് കേട്ടോ. ഒരു എന്തോരു വേരാന്നറിയോ, മധുരക്കിഴങ്ങിൻ്റെ വേരാണിത്, ഇഷ്ടം പോലെ. അപ്പോൾ ഇത് ഞാൻ നാല് തൈകളും കൂടെ മൂന്ന് ഗ്ലാസ്സിൽ നിറച്ച് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്, ഉണ്ടാവുമോന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഈ രണ്ടെണ്ണം വെച്ച് ഒരെണ്ണത്തിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. ഇതിലധികം വിത്തൊന്നുമില്ല, അതാണ് ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ എൻഡ് പോർഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വിത്തുകളേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ മണ്ണിൽ പാകി നോക്കാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഇത് ഞാൻ പാകലുണ്ടാവില്ല, ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വിത്ത് പോകും. ഇതിലുണ്ടല്ലേ കുറച്ചുള്ളൂ.
ഉണ്ടാവ ഉണ്ടായാൽ മതിയായിരുന്നു.
അപ്പോൾ ദേ നെൽസൺ നെൽസൻ്റെ വേറെ പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നെൽസനോട് ഈ ഒരു ജമന്തി പറിക്കാൻ പറയായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ജമന്തി പറിച്ചിട്ട് നടാന്ന്, പക്ഷേ ആ ജമന്തിൻ്റെ ഒരു കോലം കണ്ടിട്ട് അത് ഭയങ്കരമായിട്ട് മൂത്ത് പോയി. പിന്നെ അതിൽ പൂവ് തന്നെ ഇടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ കളയാന്ന്. ഇതിൻ്റെ കുറേ തൈകൾ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടോ, അതിന് തന്നെ ചെറിയൊരു കുഞ്ഞിത്തൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിത്തൈയൊക്കെ ഇവിടെ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ജമന്തികളും ഓരോരോ ക്യാനിലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിയ ക്യാനുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ നിറച്ച് വെക്കാം കേട്ടോ. ഇതേപോലെ ഇപ്പോൾ ഉള്ള ക്യാനത്തെ മണ്ണൊക്കെ നമുക്ക് അവിടെ കൂട്ടിയിട്ടിട്ട് ആ മണ്ണൊക്കെ ഇളക്കി അതിലുള്ള ഈ പഴയ ചെടികളുടെ വേരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയതായിട്ട് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നെൽസൺ പറിച്ചുകൊണ്ടിരിക്കുന്നത് ഡാലിയേൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഡാലിയ ചെടി പറിച്ചെടുത്തപ്പോൾ അപ്പോഴാണ് ഞാൻ കാണുന്നത് അതിൻ്റെ അടിയിൽ ഒരുപാട് വേരുള്ളത്, സോറി വേരല്ല, കാ കിഴങ്ങുള്ളത്, അതിൻ്റെ റൈസോമുള്ളത് കണ്ടില്ലേ, എന്തോരം കായ, ശേ കായ കായാന്നാണ് വരുന്നത്, കായല്ല കിഴങ്ങാണ് കേട്ടോ. ഒരുപാട് കിഴങ്ങ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാനപ്പം അതിൽ ആ ചെടിയിൽ ഒരൊറ്റ കിഴങ്ങ് നിർത്തിയിട്ട് ബാക്കിയുള്ള കിഴങ്ങൊക്കെ ഞാൻ അതിന് സെപ്പറേറ്റ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അതിന് വേറൊരു ബക്കറ്റിൽ നട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കിഴങ്ങ് നട്ടാലും ഡാലിയ ചെടി ഉണ്ടാകുമല്ലോ. പിന്നെ പോപ്പിച്ചെടീൻ്റെ ചട്ടിയിൽ നിന്ന് പോപ്പിച്ചെടിയും മാറ്റിയിട്ട് അതിൻ്റെ മണ്ണും നമ്മളിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് മണ്ണുകൾ ഫുള്ളായിട്ട് നിറയ്ക്കണില്ല, ചട്ടിയിൽ ഒരു പകുതിയായിട്ട് നിറച്ചിട്ട് റോസാ ചെടികളൊക്കെ പറിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ മണ്ണിടാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഒന്നായിട്ട് മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ചെടി നടാൻ കഴിയില്ല. കാരണം ഒരുപാട് വേരുകളുള്ള റോസാ ചെടിയാണല്ലോ നമ്മൾ നമ്മൾ പറിച്ചിട്ട് റീപ്ലാ റീപോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പകുതി വരെ നമ്മൾ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ഇപ്പം അതേ നെൽസൺ ഇവിടെ റോസേൻ്റെ തൈകളൊക്കെ പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറയുമായിരുന്നു വേരൊന്നും പൊട്ടിക്കാതെ സൂക്ഷിച്ചെടുക്കണേന്ന്, കാരണം നമ്മൾ അത്രയും ആറ്റോമിച്ചുണ്ടാക്കുന്ന ചെടികളാണ് കേട്ടോ. ഞാൻ മണ്ണോട് കൂടി എടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ എടുത്ത് വന്നപ്പോഴത്തേക്കിനും മണ്ണൊക്കെ പോയി വേര് മാത്രമായി. എന്നാലും സാരമില്ല, നമ്മൾ അപ്പം തന്നെ പ്ലാന്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ സാരമില്ല, ഞാൻ കുറച്ച് മണ്ണതിൽ വേണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ കിട്ടിയില്ല നമുക്ക്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അപ്പം തന്നെ പ്ലാന്റ് ചെയ്യണത് കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ.
സോയിൽ.
ഇപ്പോൾ ഈ ചെടിയിൽ ഞാൻ കുറച്ച് കത്രി ഉപയോഗിച്ചിട്ട് കമ്പുകൾ വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. വേറൊന്നല്ല, ആ കമ്പുകൾക്കൊക്കെ ഒരു പ്രാണിശല്യം ഉണ്ടായിട്ടുണ്ട്. റോസേൻ്റെ തണ്ടിൽ കണ്ടിട്ടില്ലേ ചെറിയ ചെറിയ ഒരു പ്രാണി പോലത്തെ ഒരു ലൈറ്റ് ക്രീം കളറിൽ പറ്റി പിടിച്ചിട്ടുള്ള ചെറിയ ഒരു ഇൻസെക്റ്റ് പോലത്തെ സംഭവമുണ്ട്. അത് റോസ ചെടീൻ്റെ കമ്പിൻ്റെ ഈ നീരൊക്കെ ഊറ്റി കുടിച്ചിട്ട് ആ കമ്പിനെ ഡ്രൈ ആക്കി മാറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി നട്ടപ്പോഴാണ്, ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കല്ലേ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാറ്റി നട്ടപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ആ കമ്പുകളൊക്കെ അങ്ങോട്ട് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഒരു ജന്തുവിനെ അല്ലെങ്കിൽ ആ ഒരു പ്രാണീനെ ഞാൻ നെൽസന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇങ്ങനത്തെ കേടുകൾ ഉണ്ടാകും റോസയ്ക്ക്, നമ്മളടുത്ത റോസേൻ്റെ തൈകൾ എടുക്കുമ്പോൾ നോക്കണം എന്നുള്ളത്. അപ്പോഴാണ് നെൽസന് മനസ്സിലാവുന്നത്. കാരണം ഇവരൊന്നും റോസാ ചെടികൾ നട്ടിട്ട് പരിചയമുള്ളവരല്ല. അപ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ അവർക്കും അവർക്ക് അറിയുന്ന കാര്യങ്ങൾ നമുക്കും അവർ പറഞ്ഞു തരിക എന്നുള്ളതാണ് കേട്ടോ അതിലൊരു കാര്യമുള്ളത്. അങ്ങനെ കുറേ കമ്പുകളൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള റോസയും കൂടെ ഞങ്ങൾ പ്ലാന്റ് ചെയ്തു കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ പറിച്ച് മാറ്റി വെച്ചിരുന്ന പോപ്പിച്ചെടിയും ഡാലിയും ഒക്കെ അവിടെ മണ്ണെടുത്തിട്ട് കുഴിയാക്കിയിട്ട് അവിടെ നടാമെന്ന് വിചാരിച്ചു ആ സൈഡിൽ. അപ്പോൾ അത് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാലിയും പോപ്പിച്ചെടിയൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ദേ ഈ കുഞ്ഞ് രണ്ട് പെയിൻറ്റ് ബക്കറ്റിൽ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ ഡാലിയയ്ക്ക് കുറച്ചധികം കിഴങ്ങുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ കിഴങ്ങൊക്കെ ഒരു ബക്കറ്റിൽ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ ബക്കറ്റിൽ വേറൊരു സി സി പ്ലാന്റ് അല്ല, അതുപോലത്തെ വേറൊരു ചെടിയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ തുടക്കത്തിൽ. അപ്പോൾ ആ ചെടീനെ ഞങ്ങൾ റീപ്പോർട്ട് ചെയ്തു. ഈ പെയിൻറ്റ് ബക്കറ്റൊക്കെ പഴയതായി കേട്ടോ. ഇത് പണ്ട് നമ്മൾ ഇവിടെ മുസൂസ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് അരുണേട്ടനൊക്കെ ആദ്യം പ്രൊജക്റ്റ് ചെയ്ത സ്ഥലത്ത് നമ്മളൊരു എൽ കെ സോറി ഒരു എന്താ പറയുക L P school L P school ഉണ്ടാക്കി കൊടുത്തത്. നമ്മൾ എന്തെങ്കിലും പറയാൻ വരുമ്പോൾ അത് ഓർമ്മ കിട്ടൂല കേട്ടോ. അപ്പോൾ എൽ പി സ്കൂൾ ഉണ്ടാക്കി കൊടുത്ത സമയത്ത് നമ്മളവിടെ പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അത് നമുക്ക് പോ ഇങ്ങനെ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന്. അതുവരെ ഞാൻ വേറെ ഓരോ കാര്യങ്ങൾക്കായിരുന്നു കേട്ടോ ബക്കറ്റുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ അത് രണ്ടും കൂടെ പ്ലാന്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലേക്ക് കയറുന്ന ചെറിയൊരു എൻട്രൻസിൽ ഇവിടെ ഒരേപോലത്തെ ചെടികൾ നട്ടിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നല്ലോ ഒരു അലങ്കാര ചെടിയാണ്, ഇതിൻ്റെ പേരിക്കറിയില്ല, പക്ഷേ ഇത് എങ്ങനെ നട്ടാലും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് രണ്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇത് നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം തിക്കായിട്ടുണ്ടാവുന്നൊന്നും അറിയില്ല, എന്തായാലും ഒരു ഒരു പരീക്ഷണമാണ്. പിന്നെ അതേ ഈ ഒരു ബോഗൻവില്ല ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ബോഗൻവില്ല അവിടെ ഉണ്ടായി നിൽക്കുന്നത്. അതിനെ ഞങ്ങളിതാ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബോഗൻവില്ല ചെറുതായിട്ടൊന്ന് വാടിയ പോലെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ അതേ നേരത്തെ നമ്മൾ നട്ടു കൊടുത്ത കിഴങ്ങ്, ആ ഡാലിയേൻ്റെ കിഴങ്ങ് നട്ട ചട്ടി, അത് കഴിഞ്ഞിട്ട് മറ്റേ പ്ലാന്റ് നട്ട ചട്ടി. പിന്നെ ഇവിടുന്ന് കാണുന്നത് മൊത്തം റോസ് നട്ട ചട്ടികളാണ് കേട്ടോ. അത് ഫുള്ള് റോസയാണ്. എല്ലാ റോസയും വെറൈറ്റി വെറൈറ്റി റോസയാണ്. ഇതിലൊന്ന് പോലും ഒരേപോലത്തെ റോസ ഇല്ല കേട്ടോ. കാരണം അങ്ങനെ നോക്കിയിട്ടാണ് ഞാനിതിലേക്ക് റീപോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇത് ഈ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന റോസില്ലേ, അത് നല്ല ചുമന്ന റോസയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ പറിച്ച് നടാൻ വേണ്ടി പോകുന്നത് ഈ ഒരു റോസ്മേരീനെയാണ്. ഞാൻ ഈ റോസ്മേരി ഉണ്ടാക്കിയിട്ട് ഇത് സിനിയമ്മായി, അരുണേട്ടൻ്റെ അമ്മായിയൊക്കെ ബ്ലാന്റയറിലുണ്ട്, മലാവി തന്നെ സിറ്റിയിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ സിനിയമ്മായിയുടെ അടുത്ത് പോയി വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതായത് ഒരു വർഷമോ ഒരു വർഷം ഒന്നര വർഷം മുന്നേ അങ്ങാണ്ട് പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ റോസ്മേരീൻ്റെ രണ്ട് കമ്പുകൾ. രണ്ടും നട്ട് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം തന്നെ ഉണങ്ങിപ്പോയി. ഇത് പക്ഷെ നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനിതിനെ റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് റീപോർട്ട് ചെയ്താൽ എത്രത്തോളം സർവൈവ് ചെയ്യും എന്നറിയില്ല. കാരണം റോസ്മേരിക്ക് ഒരുപാട് വെള്ളം വേണ്ട ഒരു ചെടിയാണ്. പിന്നെ നമ്മുടെ നെൽസനാണെങ്കിൽ അത് പറിച്ച് പറിച്ചെടുത്തപ്പോൾ അതിൻ്റെ മണ്ണ് കുറച്ച് ഇളക്കി കളയും ചെയ്തു. അതിൻ്റെ ഒപ്പം മണ്ണ് കിട്ടിയിരുന്നു, പക്ഷെ കുറച്ച് മണ്ണ് ഇളക്കി കളയുകയും ചെയ്തു. അവനറിയാത്തോണ്ടാട്ടോ അങ്ങനെ ചെയ്തത്. എന്നാലും സാരമില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാണ് വെച്ചു കേട്ടോ. നഷ്ട ഉണ്ടായില്ലെങ്കിൽ എനിക്ക് കുറച്ച് വിഷമാവും, സാരമില്ല, എന്നാലും ഉണ്ടാവണത് ഉണ്ടാവട്ടെ വിചാരിച്ചിട്ട് റോസ്മേരിയും പറിച്ചിട്ട് ഇതേ ഇവിടെ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം റോസ്മേരിക്ക് ഒരുപാട് വെള്ളം ആവശ്യമാണ്. അത് ഞാൻ പറഞ്ഞല്ല, എൻ്റെ കുക്ക് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അങ്ങനെ മാറ്റി വെച്ചപ്പോൾ ശരിക്കും ഇത് മഴ പെയ്തിട്ട് മാറ്റി വെച്ചാൽ മതിയായിരുന്നു. കാരണം റോസ്മേരിക്ക് നല്ല വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം അങ്ങനെ തെങ്ങി നിൽക്കണം എന്നല്ല പറയുന്നത്, ചെറിയൊരു തണുപ്പ് അതിനാവശ്യമാണെന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ പിന്നെ അവനോട് ചോദിക്കാനും പോയിട്ടുണ്ടായിരുന്നില്ല വെക്കുന്നതിൻ്റെ മുന്നേ. അപ്പം എന്തായാലും നമ്മളത് പറിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഉണ്ടാവണേന്നാണ് ഒരു പ്രാർത്ഥന ഉള്ളത്. പിന്നെ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ സൂര്യകാന്തിൻ്റെ പൂവല്ല, കണ്ടാൽ സൂര്യകാന്തിൻ്റെ പൂവ് പോലെ ഇരിക്കുന്ന ചെറിയ അതിൻ്റെ ഒരു മിനി വേർഷൻ പോലുള്ള ചെറിയൊരു ചെടിയുണ്ട്. അത് ഇതാ ഇപ്പം നമ്മുടെ നെൽസൺ പറിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെടിയാണ്. ഇത് കുറേ തൈകളുണ്ട് ഇതിൽ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ അടുക്കി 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 നമുക്ക് നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ ഞാനിവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പം അവരിങ്ങനെ ഇതേപോലെ ഒരേ ഒരു ചെടി തന്നെ കുറേ ലൈനിലായിട്ട് ഇങ്ങനെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പൂവുണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു നമ്മൾ ഇലച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഒരു കാണാനൊരു ഭംഗിയില്ലേ, അതുപോലെ തന്നെ പൂച്ചെടികളിങ്ങനെ ഒരേപോലെ ഉള്ളത് അടുത്തടുത്തൊരു ചെറിയൊരു സെറ്റായിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് നട്ടാണ്ട് അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനും ആ ഒരു പ്ലാനിങ്ങിൽ നടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത് എത്രത്തോളം പിടിച്ചിട്ടെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിന്ന് തൈയൊക്കെ നമ്മൾ മാറ്റിയിട്ട് നടാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ഒരു വരിയിൽ
ആറ് തൈയെന്ന് വീതം വെച്ചിട്ട് അങ്ങനെ അഞ്ച് വരികളാണ് കേട്ടോ ഞങ്ങൾ നടാൻ വേണ്ടി പോണത്. ഞങ്ങളല്ല, നെൽസണാണ് കേട്ടോ ഇതെല്ലാം ചെയ്തു തരുന്നത്. അവൻ ഇങ്ങനെ ചെയ്തു തന്നില്ലെങ്കിൽ എനിക്ക് കൃഷിത്തോട്ടോ ചെടിത്തോട്ടമൊന്നും ഇത്ര നല്ല രീതിയിൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഉപകാരമാണ് നെൽസൺ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നെൽസൻ്റെ ജോലിയും ഗാർഡനിങ് തന്നെയാണ്, പക്ഷേ അത് നന്നായിട്ട് ഉണ്ടാക്കി തരും കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി പരിപാലിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. Bye bye.